അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു തആല നമ്മുടെ മുറാദുകൾ ഹാസിലാക്കട്ടെ, പ്രയാസങ്ങളൊക്കെ നീക്കട്ടെ. ധാരാളം മോജിസത്തുകൾ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോജിസത്തിൽപ്പെട്ടതാണ് പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജ് യാത്ര. മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഏഴ് ആകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹ കഴിഞ്ഞ് അള്ളാഹുലേക്കുള്ള രാപ്രയാണമാണ് മിഅ്റാജ്. സൂറത്തുൽ ഇസ്രായിലൂടെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായിൻ്റെയും മിഅ്റാജിൻ്റെയും ഓർമ്മകൾ എല്ലാ വർഷവും സ്മരിച്ചുകൊണ്ടിരിക്കുന്നു വിശ്വാസികൾ. അള്ളാഹുവിനെ നേരിൽ കാണാൻ സാധിച്ച ബഹുമതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തമാണ്. മറയില്ലാതെ പരസ്പര സംഭാഷണം നടന്നതും ഈ മിഅ്റാജിൻ്റെ രാത്രിയിൽ തന്നെയാണ്. അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ സമ്മാനം തങ്ങളുടെ ഉമ്മത്തിന് ലഭിച്ച അഞ്ച് വക്ത് നിസ്കാരമാകുന്നു. ഈ വലിയ ഇസ്രാ മിഅ്റാജ് എന്ന അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തായ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നതും മറ്റ് ഇബാദത്തുകൾ കൊണ്ട് ആ ദിവസം ധന്യമാക്കുന്നതും. മിഅ്റാജ് ദിനത്തിലെ നോമ്പ് അത് അറുപത് വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലവും പാപങ്ങൾ പൊറുക്കാൻ കാരണമാണെന്നും ഹദീസുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മിഅ്റാജ് നോമ്പിൻ്റെ നിയ്യത്ത് നവൈത്തു സൗമഗദിൻ അൻ സുന്നത്തിൽ മിഅ്റാജ് ലില്ലാഹി തആല, അല്ലെങ്കിൽ നവൈത്തു സൗമഗദിൻ അൻ അദായി സുന്നത്തിൽ മിഅ്റാജ് ലില്ലാഹി തആല. അല്ലാഹു തആലാക്ക് വേണ്ടി നാളത്തെ മിഅ്റാജ് സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് പറയൽ സുന്നത്താണ്, മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. ഉച്ചക്ക് മുമ്പായി നിയ്യത്ത് ചെയ്താലും മതിയാകുന്നതാണ്. ഫർള് ഖളാ ഉള്ളവർ അതും ഈ നോമ്പിനോടൊപ്പം ചേർക്കാവുന്നതാണ്. പക്ഷേ നിയ്യത്ത് സുബഹിക്ക് മുമ്പായിരിക്കണം എന്നത് മറക്കാതിരിക്കുക. പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, ഇബാദത്തുകൾ കൊണ്ട് ഈ രാവും പകലും ധന്യമാക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.